മോനെ, കണ്ണടക്കേണ്ട അടുത്ത് കണ്ണടയ്ക്കാവോ? എന്നുവെച്ചാൽ കണ്ണടച്ച് വിടണ്ട, അങ്ങനല്ല ഞാൻ ഈ പറയുന്നത്. ചിലർ പറയത്തില്ല നമുക്ക് അതങ്ങ് കണ്ണടച്ച് വിടാം, അതല്ല. നിന്റെ മുമ്പിൽ വെളിപ്പെട്ട് വന്ന് നിൽക്കുന്നത് ദൈവം വെറുക്കുന്ന ഒരു കാര്യമാണെന്ന് നിനക്കറിയാമെങ്കിൽ അവിടെ നീ കണ്ണടയ്ക്കണം. നീ കേൾക്കുന്ന കാര്യം ദൈവ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണെന്ന് നിനക്ക് ബോധ്യമായാൽ നിന്റെ ചെവി പൊത്തി അവിടുന്ന് സ്ഥലം വിട്ടേക്കണം, ജോസഫിനെ പോലെ. Are you decided? റെഡിയാണോ? അല്ലാതെ ഇങ്ങോട്ട് ഓടി വന്നിട്ട് ഫേവർ ഇതാന്ന് പറഞ്ഞാലൊന്നും ഉണ്ടാകുകയില്ല. ഫേവർ ഉണ്ടാകണമെങ്കിൽ ഇതാണ് അതിൻ്റെ വഴി. ജോസഫും ഡാനിയേലും അബ്രഹാമും നോഹയും സകല ആൾ, യേശു ഇൻക്ലൂഡിങ് ജീസസ്. വൈ? എന്തുകൊണ്ട് യേശുവിനെ പിതാവായ ദൈവം ഏറ്റവും ഉയർത്തി? ക്രൂശിലെ മരണത്തോളം അവൻ താഴ്മയുള്ളവനായി, അവൻ അനുസരണമുള്ളവനായി. ആ ഒബീഡിയൻസിനകത്താ ഫേവർ ഉണ്ടായ ജീസസ്.